അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ഇവിടെ വന്ന കഥ ഉണ്ട് നൗഷാദ് വിശദീകരിക്കണ്. കുരുവട്ടൂരി ശൈഖേ നമ്മളെ കോമാട്ടുചാലിൽ അദ്വേ, കോമാട്ടുചാലിൽ അദ്ദു വന്ന കാര്യമുണ്ട് നൗഷ് വിശദീകരിക്കണ്. അത് വേറൊരു ഷെയ്ഖിന് പകരം വന്നതാണ് എന്ന്. അതൊന്ന് കേൾക്കാം നമുക്ക്.
ഒരു കുത്തുബ് വഫാത്തായ ആ സമയത്തന്നെ വേറെ കുത്തുബ് വരൂലെവിടെ? അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? കുല്ലമാ മാത റജുലുൻ അബ്ദലല്ലാഹു മകാനഹു റജുലൻ ആഖർ. ഒരു കുത്തുബ് വഫാത്തായാൽ ആ കുത്തുബിന്റെ സ്ഥാനത്ത് വേറെ ആള് വരും. അവർ ഞാൻ കുത്തുബാണെന്ന് പറയുകയും ചെയ്യും. അവ കുത്തുബാണെന്ന് പറയുന്നവരാണ് അഖ്താബീങ്ങൾ.
അത് വന്നിട്ട് പറയും ചെയ്യും, ഞാനാണ് കുത്തുബ് എന്ന് പറയും, ഞാനാണ് കുത്തുബ്, ഞാനാണ് അക്താബ് എന്നൊരു പറയും ചെയ്യും. എന്തൊരു കഷ്ട റബ്ബേ.
അപ്പൊ കുത്തുബാണെന്ന് പറയുന്ന എല്ലാ ഔലിയാക്കളെയും വെല്ലുവിളിച്ച് സൂര്യനെ മടക്കി വിളിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊരു സുന്നത്ത് ജമാഅത്തിന്റെ ആലിമിന് ചേർന്നതല്ലെന്നും ആ ചെയ്തത് മഹാ അബദ്ധമാണെന്നും ഒരിക്കലും പൊറുക്കപ്പെടാൻ പറ്റാത്ത തെറ്റാണെന്നും ഞങ്ങൾ അതിശക്തമായി പറഞ്ഞിരിക്കും.
അത് നിങ്ങൾ പറയണേ, അപ്പഴേ നിങ്ങൾ കുരുവട്ടൂരികളാവുള്ളല്ലോ. അത് നിങ്ങൾ പറയണം, അപ്പഴേ നിങ്ങൾ കുരുവട്ടൂരികളാവുള്ളൂ. മഹാ അബദ്ധമാണ് എന്നൊക്കെ നിങ്ങൾ പറയണം. കാരണം കള്ളന്മാർ കണ്ടമാനം ഇറങ്ങിയിരിക്കണ്. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു പെരുങ്കള്ളനായി എൻ്റെ കള്ളനെന്നുള്ളൂ, എൻ്റെ കാട്ടുകള്ളനെന്നുള്ളൂ. ആ കള്ളനെ ഞങ്ങൾ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ പറയുകയും ചെയ്യും, എതിർക്കുകയും ചെയ്യും. അതിന് എത്ര സ്റ്റേജ് കെട്ടിയിട്ടും കാര്യമില്ല. എന്നിട്ടിപ്പോൾ ഓൻ്റെ സമത് എന്തോ ഒരു ഇത് പറഞ്ഞിരുന്നു. എന്ത് സമതും മാത്രമല്ല ഇവനും പറഞ്ഞു, എന്ത് സമസ്ത ശംസുൽ ഉലമയെ ഇങ്ങനെ ശംസുൽ ഉലമയാണ് ശംസുൽ ഉലമയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. ഇപ്പൊ ശംസുൽ ഉലമ ശക്തമായിക്കൊണ്ട് കള്ളന്മാരെ മുഴുവനും സമസ്ത എതിർത്തിട്ടുണ്ട്. ആ 40 ആളുകൾ കൂടിയാണ്ട് എതിർത്താൽ അതൊന്നും ഒരു എതിർപ്പാവൂലാന്ന് കുഞ്ഞാമ്മ പറയാ. അല്ല കുഞ്ഞാമ്മ അല്ല, പമ്പേഴ്സ് പറയണേ. പിന്നെ പമ്പേഴ്സ് പറഞ്ഞെന്താ, 40 ആളുകളും കൂടിയാണ്ടൊന്ന് എതിർപ്പാന്ന് കേൾക്കാം നമുക്ക്. എന്നിട്ട് ശംസുൽ ഉലമൻ്റെ നമുക്കൊന്ന് കേൾക്കാം.
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്ന തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.
എന്താണ് ശംസിയ ത്വരീഖത്തിനെ, നൂരിസിയ ത്വരീഖത്തിനെ, ചോറ്റൂര് ത്വരീഖത്തിനെ, ഇങ്ങനെ ത്വരീഖത്ത് കള്ളന്മാരെ അങ്ങനത്തെ ത്വരീഖത്തുകാരൊക്കെ പിഴച്ചതാണ് എന്ന് 40 അംഗ മുഷാവറ, സമസ്ത മുഷാവറ തീരുമാനിച്ചു. ആ തീരുമാനിച്ചത് ഒരിക്കലും അങ്ങനെ ഒരു 40 ആൾ കൂടി തീരുമാനിച്ചാൽ അത് ശരിയല്ല, അത് ശരിയല്ല. ഈ പമ്പൈസ് പറയാ, ഓൻ്റെ കാലിൻ്റെ ഒട്ടിച്ച പിന്നെ ചോപ്പ് മാറിയിട്ടില്ല, ഏയ് ഓൻ്റെ അമ്മാൻ്റെ മുലൻ്റെ പാലിൻ്റെ മണം മാറിയിട്ടില്ല. അത് ഓനാന്നിട്ടാ വർത്താനം പറയണത്, ഓൻ പറയാന്നിട്ടത്. ഏയ് എന്നിട്ടോ ഓന് ഷംസുൽ ഉലമൻ്റെ വലിയ ബടായും നടന്ന്, ഷംസുൽ ഉലമൻ്റെ പേരിൽ വലിയ ബടായും പറഞ്ഞുകൊണ്ട് എടുക്കാം. ഷംസുൽ ഉലമ പറഞ്ഞ എന്താടോ? ഷംസുൽ ഉലമ പറഞ്ഞു കേട്ടോക്ക്, ഈ മുഷാവറ കൂടി കള്ളന്മാരെ മുഴുവനും തീരുമാനിച്ചു എന്നാ പറഞ്ഞത്. അത് ശരിയല്ല എന്നാണ് പമ്പൈസ് പറഞ്ഞത്. എന്നാ ഷംസുൽ ഉലമ പറഞ്ഞു കേട്ടോക്കി.
പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശൈഖന്മാർ കേരളത്തിൽ വന്നു. തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറേ കള്ളശൈഖന്മാർ വന്നു. അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശൈഖന്മാർ കേരളത്തിൽ വന്നു. ആ കള്ളശൈഖന്മാരെ എല്ലാം തന്നെ നിലക്ക് നിർത്താനും അതിൻ്റെ പൊള്ളത്തരം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു.
എന്താ പറഞ്ഞ പമ്പൈസ് പറഞ്ഞ ഈ കള്ളന്മാരുണ്ടല്ലോ, ഈ ഷംസിയ നൂരിഷിയ ഈ ത്വരീഖത്തിൻ്റെ ആളുകളൊക്കെ നിലക്ക് നിർത്താനും അവരെ വരച്ച വരയിൽ നിർത്താനും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറക്ക് സാധിച്ചു. ആരാ പറഞ്ഞത്? ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറഞ്ഞത്. ബാക്കിലെ ബോർഡ് എടുത്ത് വലിച്ചെറിയടോ, ബാക്കിലെ ബോർഡ് എടുത്ത് വലിച്ചെറി. ഷംസുലുലമൻ്റെ പേരും പറഞ്ഞിട്ട് അപ്പം നടക്കണതില്ലേ, ഞങ്ങൾ ഷംസുലുലമൻ്റെ ആൾക്കാരാണ്. ഷംസുലുലമ പറഞ്ഞത് ഈ ആദി ചീഞ്ഞ അലവലാദികളെ മുഴുവനും ചവറ്റ് കൊട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? ബാക്കി പറ നൗഷാദേ.
ഞങ്ങൾ പറയുമെന്ന് മാത്രമല്ല, ആ കാര്യത്തിന്റെ ഗൗരവം അതും ഒരു മഖാമിന്റെ പരിസരത്ത് വന്ന് മഹാന്റെ മദ്ഹ് പറയുന്നതിന് പകരം
ആ മഹാന്റെ പിന്നെ മധുഹൊക്കെ പറഞ്ഞ ഇതിൻ്റെ ഒരു അംശം പറഞ്ഞിട്ടുണ്ടോ പൊന്നാര നൗഷാദേജ്? എനിക്ക് വല്ല കഥയും അവിടുത്തത് അറിയോ? ഇജാ എന്നിട്ട് വലിയ പിന്നെ മത് പറയുന്നതിന് പകരം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്.
അവരെ വെല്ലുവിളിക്കുന്നവർ ഏർപ്പാട് ചെയ്താൽ ഞങ്ങളുടെ മശായിഖന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ അത് പറയേണ്ടതിന്റെ ഗൗരവത്തിൽ അതിശക്തമായ ഭാഷയിൽ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും.
ആരാൻ്റെ ഉസ്താദ്? ബീരാണ്ടിയോ?
അതോ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവോ? ആരാൻ്റെ ഉസ്താദ്? ഉസ്താദിന് ശിഷ്യനേക്കാളുള്ള വയസ്സ് കുറയോ? അന്നേക്കാളിൽ 5.5 വയസ്സ് 6 വയസ്സോളം കുറവാണ് കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക്. അബ്ദുള്ളക്കേ കോമാട്ടുചാലിൽ അബ്ദുള്ളക്കേ കോമാട്ടുചാലിൽ അബ്ദുള്ളാനെ നാട്ടുകാർ വിളിച്ച ഓമന പേരിൽ മോനുവോന്നാ വിളിച്ച. കോമാട്ടുചാലിൽ അബ്ദുള്ളാൻ്റെ നാട്ടിൽ പോയിരുന്നു ഞാൻ മിഞ്ഞാന്ന്. അപ്പോൾ അബ്ദുള്ളാൻ്റെ അവിടെ അബ്ദുള്ളാനെ നാട്ടുകാർ വിളിച്ച മോനുവെന്നാ. അപ്പോൾ മോനുവിനേക്കാളിൽ 5.5-6 വയസ്സ് കൂടുതലാണ് നൗഷൂന് എന്നാ കേട്ടത്. എൻ്റെ പിന്നെ എന്നിട്ട് ആരെ ഉസ്താദാക്കണത്? എങ്ങനെ ഇത് സംഗതി? അള്ളാഹു അലം.
അത് ഞങ്ങളുടെ മശായിഖന്മാർ അത്ര ഗൗരവത്തിൽ അത് പറഞ്ഞതും അതുകൊണ്ടാണ്. പിന്നെ മൂപ്പരത്
ഞങ്ങളെ മശായിഖന്മാർ അത്ര ഗൗരവത്തിൽ പറഞ്ഞത് പറഞ്ഞാൽ ആരാ? കോമാട്ടുചാല അതാണ് ഇപ്പോൾ പറഞ്ഞത്. മസായിഖന്മാർ പറഞ്ഞാൽ ഒരു ജമ്മാണല്ലോ അല്ലേ? പിന്നെ ഏതാ വീരാണ്ടി? വീരാണ്ടിയൊക്കെ ജീവൻ പോയില്ലേ? വീരാണ്ടിയൊക്കെ ജീവൻ പോയിക്കണല്ലോ. പിന്നെ വേറെ ഏതാ? ബാവേ. അള്ളാഹു അലം. ഏതായാലും
പറഞ്ഞ് നടന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളും പറഞ്ഞ് നടക്കാതിരുന്നതാ. മറ്റേ
അത് ഞങ്ങളെ ശൈഖുനാക്ക് എങ്ങനെ അറിഞ്ഞ്? ഞങ്ങളെ ശൈഖുനാക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൊന്നും വേണ്ട. ഒരു തുടിന്ന് പറഞ്ഞാൽ മതി, അത് ലോകം മുഴുക്കായി, അത് എല്ലായിടത്തേക്കും ആയി. ഞങ്ങളെ ശൈഖുനാക്ക് അങ്ങനെയാണ്. അങ്ങനെ ഒരു പവറുണ്ട് ഞങ്ങളെ ശൈഖുനാക്ക്. ഞങ്ങളെ ശൈഖുനാൻ്റെ തൊള്ളിയിൽ കൂടി ഇങ്ങോട്ട് വന്നാൽ അതൊരു സ്വർണ്ണ മുത്ത് മാണിക്ക കല്ലുകളാണ്. അത് ഒരൊറ്റ വട്ടം വന്നാൽ മതി, അതന്നെ ഞങ്ങൾക്ക് വലിയത്. പിന്നെ ഇങ്ങനെ പറഞ്ഞു നടക്കൊന്നും വേണമെന്നില്ല.
അങ്ങനല്ല, നിയന്ത്രണമില്ലാന്ന് ഉള്ളാളത്തും പറയും, അതെന്നെ കാസർഗോഡും പറയും, അതെന്നെ മലപ്പുറത്തും പറയും, അതെന്നെ കാസർഗോഡും പറയും. ഇങ്ങനെ പറഞ്ഞെടുക്കുമ്പോ ഞമ്മക്കും ബാക്കിൽ തന്നെ പോവാണ്.
പേരോട് ഉസ്താദ് അവിടുത്തെ ശിഷ്യനാണ്. അപ്പം ശിഷ്യൻ എല്ലായിടത്തും പറയും. അത് മേലെ പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഉസ്താദ് എല്ലാ ശിഷ്യൻ എല്ലായിടത്തും പറയും. പിന്നെ ഇജ്ജ അതിൻ്റെ മൂട്ട് കൂടി പോണ്, അനക്ക് ജീവിക്കാൻ വല്ല മാർഗവും വേണമല്ലോ. അല്ല അപ്പം ഏതും പള്ളിയിൽ പറഞ്ഞ ഏത് പള്ളിയിലാണ് ഇമാം നിർത്തുക? ഏതെങ്കിലും പള്ളിയിൽ ഇപ്പം എനിക്ക് ഖുതുബ കിട്ടുമോ? ഏതെങ്കിലും പള്ളിയിൽ എന്നെ ഖുതുബക്ക് നിർത്തുമോ? ഏതെങ്കിലും പള്ളിയിൽ നിർത്തുമോ? അതല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, അത് നോക്കണല്ലേ നമ്മൾ. അപ്പം ഇജ്ജ അങ്ങനെ നടക്കണം, അത്രേ ഉള്ളൂ.
ഇതിങ്ങനെ പറഞ്ഞ് പിന്നെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തി പിന്നെ ഞങ്ങൾ കേട്ടില്ല. പക്ഷേ മാപ്പർഹിക്കാത്ത തെറ്റാണത്, വലിയ അധപ്പതനമാണത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു അത്. ഇവിടെ വന്ന് മദനി തങ്ങളുടെ മദ്ഹ് പറയേണ്ടിയിരുന്നു.
എട ചെങ്ങായി, കാന്തപുരം ഉസ്താദ് അവിടെ ചെന്ന് മദനിത്തങ്ങളുടെ മത് പറയലെടുത്തി എൻ്റെ അമ്മാനെ കെട്ടിച്ചിനെ മുന്നേ തുടങ്ങിയതാ. എന്നിട്ടാ ഇപ്പൊ ജാജാതി വർത്താനം പറയണത്.
മൊയ്തീൻ സാഹിബ് തങ്ങളുടെ മദ്ഹ് പറയേണ്ടിയിരുന്നു. ഉറപ്പായില്ലേ? ഈ ഹദറത്തിൽ വന്ന ഔലിയാക്കന്മാരെ വെല്ലുവിളിക്കുമ്പോ ഇൽമു നാഫിയായിട്ടില്ല എന്ന് ഉറപ്പായില്ലേ?
ആരെ ഇൽമ നാഫിയായിട്ടില്ല നീ ഹംക്ക് പറഞ്ഞത് അറിയോ? AP ഉസ്താദിന്റെ ഇൽമ നാഫിയായിട്ടില്ല. എന്നിട്ട് ഈ ഇബിലീസിന്റെ ഇൽമാണ് നാഫിയായിക്കണത്. ഈ ഇബിലീസിന്റെ ഇൽമാണോ നാഫിയായത്? എടാ, ഈ അൻ്റത്ര ഇബിലീസ് അള്ളാന്റെ ദുനിയാവിൽ വേറെ ഏതാണുള്ളത്? ഇജല്ലേ ഏറ്റവും വലിയ ഇബിലീസ്. ഇജ് തലി കെട്ടിക്കാണ്ട് താടി വെച്ചുകാണ്ട് നടക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തേക്കാക്കിയപ്പോ അവിടെ വാതിൽക്ക ചെന്ന് പേപ്പിക്കാൻ വേണ്ടി ചെന്ന് ഇബിലീസാത്തരെ, അതും വലിയ തലീക്കെട്ടും താടിയും അതുപോലെ നിസ്കാരക്കുപ്പായത്തിൻ്റെ മാതിരി വലിയ കുപ്പായവും പിന്നെ നിസ്കാരത്തായമ്പും വളഞ്ഞ കാലിൻ്റെ ഒരു കൊടിയും പിടിച്ചിട്ട് അത്ര ചെന്നിരുന്നെന്ന് ചരിത്രത്തിൽ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയും ഒരു ചരിത്രം, അങ്ങനെയൊരു റിവായത്ത്. അപ്പോൾ അത് വലിയ മൂല്യരാണല്ലോ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു? അങ്ങോട്ട് തിന്നതായിരുന്നു പഴം. എൻ്റെ മാതിരിക്കത്തെ ഈ ആദി കെട്ടും കെട്ടിക്കാണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ കെണിയിൽ പെട്ടുപോകുന്നവരുണ്ടാവും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹൈവാനോട് കൂടെ ഒരിക്കലും പെട്ടുപോകരുത് കേട്ടോ. കാരണം ഇവൻ പറയുന്നത് വലിയ വലിയ പണ്ഡിതന്മാരെ എന്ന് മാത്രമല്ല, ഏറ്റവും ഇന്ന് കേരളക്കരയിൽ 4 സുന്നികളാണുള്ളത്. ഈ 4 സുന്നികളുടെയും ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന ഒരു പണ്ഡിതനാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar. ഈ ഉസ്താദിനെയാണ് ഇവൻ ഈ പറയുന്നത്. ഇവൻ ആരും വൽപ്പേറൂല, ഒരാളെയും വൽപ്പേറാത്ത നിലക്കാണ് ഇവൻ്റെ സംസാരങ്ങൾ ഉണ്ടാകുക. അതൊക്കെ നമ്മൾ സാധാരണ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ജനനത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനൊക്കെ പറയും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
നാഫിയായ ഇൽമാണെങ്കിൽ ഇങ്ങനെയുള്ള വെല്ലുവിളി വരുമോ? എന്താണ് ഈ പറയുന്നത്? അതുകൊണ്ട് മദനിത്തങ്ങളുടെ ഹദറത്തിൽ വന്ന് അഖ്താബീങ്ങളെയും ഔലിയാക്കളെയും വെല്ലുവിളിച്ചത് കൊണ്ട് തിരിച്ച് ഞാനൊരു വെല്ലുവിളി അങ്ങോട്ട് നടത്തുകയാണ്. അതെന്താണെന്നറിയോ? ഈ അഖ്താബീങ്ങളെ മുഴുവനും നിങ്ങൾ വെല്ലുവിളിച്ചില്ലേ? അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് അഖ്താബീങ്ങളുടെയും ഔലിയാക്കന്മാരുടെയും പിന്തുണയുള്ളവരാണ്. അവര് നോക്കുന്ന സംഘമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. നിങ്ങൾക്ക് വാദമുണ്ടോ നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണെന്ന്? എങ്കിൽ മദനിത്തങ്ങളെ സാക്ഷി നിർത്തി ഈ ഹദറത്തിൽ വെച്ച് ഞാൻ ചോദിക്കുകയാണ്, മശായിഖന്മാരെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു വലിയിന്റെ, ഏതെങ്കിലും ഒരു ശൈഖിന്റെ പിന്തുണ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ വലിയിന്റെ പേരൊന്ന് പറയൂ.
ആരെങ്ങായി എന്നോട് മഷായിഖന്മാരുടെ പിന്തുണയും വലിയൻ്റെ മദതും പറഞ്ഞുകൊണ്ട് എടുക്കണേ? എന്നോട് ഞങ്ങളെ നേതൃത്വം ഒന്നും പറയില്ല. കാരണം അന്നെ ഞങ്ങൾ ഹബാ അമ്മൻസൂറാക്കിക്കണ്, വിതരപ്പെട്ട ധൂളികളെ പോലെ എന്നെ ഞങ്ങൾ വിട്ടിക്കണ്. തുറാബാണ് ഞങ്ങൾക്ക് ഇജ്ജ്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും ഞങ്ങൾക്കും ഇജ്ജ് തുറാബാണ്, വെറും പൊടിയാണ്. ആയതുകൊണ്ട് ഞങ്ങളെ നേതൃത്വം അന്നെ നോക്കണില്ല, നോക്കണില്ല എന്നല്ല, അന്നെ പറ്റിയാണ്ട് സംസാരേ ഇല്ല. പിന്നെ ഞങ്ങളിത് യൂട്യൂബിൽ കൂടി അവിടെ ഇവിടെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ പറയാന്നുള്ളൂ. അത് സംഘടനന്റെ പിന്തുണ.